കഴിഞ്ഞ ദിവസമാണ് ലോകത്തെ ഞെട്ടിച്ച ആ പ്രതിഷേധം നടന്നത്. ഫ്രഞ്ച് തലസ്ഥാനം പാരീസിലെ അതിപ്രശസ്തമായ ലൂവ്ര് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരുന്ന അതിലും പ്രശസ്തമായ മൊണാലിസ പെയിന്റിങ്ങിനു നേരെ രണ്ട് വനിതാ ആക്ടിവിസ്റ്റുകൾ സൂപ്പ് വലിച്ചെറിഞ്ഞു. ലോക കലാ സാംസ്കാരിക രംഗം മൊത്തത്തിൽ ഞെട്ടി. വിശ്വവിഖ്യാതമാണ് മൊണാലിസ. കലാപരമായ ദുരൂഹതകൾ മുതൽ രഹസ്യ സംഘടനകളെയും അന്യഗ്രഹ ജീവികളെയും വരെ കുറിച്ചുള്ള വാദങ്ങൾ മൂലം വിചിത്ര പരിവേഷമുള്ള കലാസൃഷ്ടി. പെയിന്റിങ്ങിനേക്കാൾ ഖ്യാതിയുള്ളയാളാണ് അതിന്റെ സൃഷ്ടാവ്. കലയും ശാസ്ത്രവും എഞ്ചിനീയറിംഗുമെല്ലാം ഒരുപോലെ വഴങ്ങിയ സാക്ഷാൽ ലിയനാർഡോ ഡാവിഞ്ചി. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഇറ്റലിയിലെ ടസ്കൻ പട്ടണത്തിൽ സെന്റ് പിയറോ ഡാവിഞ്ചിയുടെയും കാറ്ററീന എന്ന പതിനഞ്ചുകാരിയായ അനാഥയുടെയും മകനായി ജനിച്ച ലിയനാർഡോ അഞ്ചാം വയസ്സിൽ ഇറ്റലിയിൽ തന്നെയുള്ള വിൻസി പട്ടണത്തിലേക്ക് താമസം മാറ്റി. ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് മെയ് രണ്ടിന് അറുപത്തേഴാം വയസ്സിൽ അന്തരിച്ചു. ഡാവിഞ്ചി അവസാന കാലത്ത് ജീവിച്ചിരുന്ന ഫ്രാൻസിലെ ലൂർ താഴ്വരയിലുള്ള സെന്റ് ഫ്ലോറന്റീൻ ചാപ്പലിലെ സെമിത്തേരിയിൽ അദ്ദേഹത്തെ അടക്കിയെന്നാണ് കരുതപ്പെടുന്നത്. മൊണാലിസ, അന്ത്യത്താഴം തുടങ്ങിയ വിശ്വപ്രസിദ്ധ ചിത്രങ്ങളിലൂടെയാണ് ഡാവിഞ്ചി ഏറെ പ്രശസ്തനായത് എങ്കിലും അദ്ദേഹത്തിന്റെ പ്രതിഭ ചിത്രകാരൻ എന്നതിനും അപ്പുറമായിരുന്നു. മനുഷ്യ ശരീരഘടനയെക്കുറിച്ചും പിൻകാലത്ത് യാഥാർത്ഥ്യമായ ബൈസൈക്കിൾ, ഹെലികോപ്റ്റർ, ടാങ്കുകൾ, വിമാനങ്ങൾ തുടങ്ങിയവയുടെ പ്രാഗരൂപങ്ങളുടെ സ്കെച്ചുകളും അദ്ദേഹത്തിന്റെ വിരലുകളിൽ പിറന്നു. അപാരമായ ബുദ്ധിശക്തിയും മാനസിക ശേഷിയും ഒത്തിണങ്ങിയ ഡാവിഞ്ചി നവോത്ഥാന ശില്പികളിലും പ്രമുഖനായിരുന്നു. അദ്ദേഹം എഴുതിയ കൈയെഴുത്ത് പുസ്തകങ്ങൾ വളരെ പ്രസിദ്ധമാണ്. കോഡെക്സ് ലീസസ്റ്റർ എന്ന പുസ്തകമാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും വിഖ്യാതം. ആയിരത്തി അഞ്ഞൂറ്റി ആറ് അഞ്ഞൂറ്റി പത്ത് കാലഘട്ടത്തിലാണ് ഇറ്റാലിയൻ ഭാഷയിലുള്ള ഈ ഗ്രന്ഥം ഡാവിഞ്ചി രചിച്ചത്. നാല് ഭാഗങ്ങളായി പതിനെട്ട് പേജ് വീതം മൊത്തം എഴുപത്തിരണ്ട് താളുകളുള്ള ഈ പുസ്തകത്തിൽ ഡാവിഞ്ചി തന്റെ ആശയങ്ങൾ കോറിയിട്ടു. ഒപ്പം അതിന്റെ ചിത്രങ്ങളും സ്കെച്ചുകളും. ഡാവിഞ്ചി എഴുതിയ മുപ്പത് കൈയെഴുത്ത് പ്രതികൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ് കോഡെക്സ് ലീസസ്റ്റർ. ഭൂഗുരുത്വബലം കണ്ടെത്തിയ ആളായി പറയപ്പെടുന്നത് വിഖ്യാത ശാസ്ത്രജ്ഞനായ ഐസക് ന്യൂട്ടനെയാണ്. എന്നാൽ ന്യൂട്ടനേക്കാളും മുൻപ് ഡാവിഞ്ചി ഭൂഗുരുത്വബലം മനസ്സിലാക്കിയെന്ന് ഇടക്കാലത്തൊരു ഗവേഷണ ഫലം പുറത്തു വന്നിരുന്നു. ഒരു കുടത്തിൽ നിന്ന് മൺതരികൾ താഴേക്കിട്ടുള്ള പഠനത്തെക്കുറിച്ച് ഡാവിഞ്ചി വരച്ച സ്കെച്ചുകളാണ് ഗവേഷണത്തിന്റെ ആധാരം. കോഡെക്സ് അരുൺട്രെയിൽ എന്ന ഡാവിഞ്ചിയുടെ കൈയെഴുത്ത് പുസ്തകത്തിലാണ് സ്കെച്ചുകൾ. പഠനത്തിന്റെ ആദ്യഘട്ടത്തിൽ മൺതരികൾ താഴേക്ക് വീഴുന്നതിന്റെ ചലനങ്ങൾ ഡാവിഞ്ചി അടയാളപ്പെടുത്തി വെക്കുകയും ഇതിനു പിന്നിലെ പ്രേരക ശക്തിയെക്കുറിച്ച് അത്ഭുതപ്പെടുകയും ചെയ്തെന്ന് ഗവേഷകർ പറയുന്നു. എന്നാൽ ഇതേക്കുറിച്ച് ഒരു ഫോർമുല രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ ഫലവത്തായില്ല. ഒടുവിൽ ഡാവിഞ്ചി ആ ശ്രമം ഉപേക്ഷിച്ചെന്ന് വിദഗ്ധർ പറയുന്നു. ഡാവിഞ്ചിയുടെ ജനിതക ഘടന കണ്ടെത്താനും പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇറ്റാലിയൻ ചരിത്ര ഗവേഷകരായ അലക്സാൻഡ്രോ വെസോസിയും ആഗ്നസ് സബാറ്റോയുമാണ് ഈ ശ്രമത്തിൽ ഏർപ്പെട്ടിരുന്നത്. ഡാവിഞ്ചിയുടെ പിന്തുടർച്ചക്കാരിൽ അറുന്നൂറ്റി തൊണ്ണൂറ് വർഷങ്ങളിലായി ജീവിച്ച ഇരുപത്തൊന്ന് തലമുറകളിലും അഞ്ച് കുടുംബത്താവഴികളിലും പഠനം നടത്തി ഡാവിഞ്ചിയുടെ വംശവൃക്ഷം ഇവർ രൂപപ്പെടുത്തി.
ഡാവിഞ്ചിയുടെ വംശത്തിൽപ്പെട്ട പതിനാല് പുരുഷന്മാർ നിലവിൽ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടെന്ന് ഗവേഷണത്തിൽ തെളിഞ്ഞു. ഡാവിഞ്ചിയുടെ ജനിതക ഘടന കണ്ടെത്തി വിലയിരുത്താൻ സാധിച്ചാൽ അദ്ദേഹത്തിന്റെ അത്ഭുതമായ കഴിവുകളെപ്പറ്റി മനസ്സിലാക്കാൻ നരവംശ ശാസ്ത്രജ്ഞർക്ക് കഴിയുമെന്ന് അലക്സാൻഡ്രോ വെസോസിയും ആഗ്നസ് സെബാറ്റോയും പറയുന്നു. ഡി എൻ എ ഫിലോടൈപ്പിംഗ് എന്ന പ്രക്രിയ വഴി ഡാവിഞ്ചിയുടെ യഥാർത്ഥ മുഖമെന്തെന്ന് അറിയാനും സാധിക്കും. ഡാവിഞ്ചിയുടെ മൃതശരീരം അടക്കിയെന്നു കരുതപ്പെടുന്ന സെന്റ് ഫ്ലോറൻ ചാപ്പലിൽ ഫ്രഞ്ച് വിപ്ലവകാലത്ത് കനത്ത നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും പിന്നീട് ചാപ്പൽ പൊളിച്ചു മാറ്റുകയും ചെയ്തു. അപ്പോൾ അവിടുത്തെ സെമിത്തേരിയിൽ നിന്ന് രണ്ടര നൂറ്റാണ്ടോളം പഴക്കമുള്ള ഒരു അസ്ഥികൂടവും കണ്ടുകിട്ടി. ഇത് സമീപത്തെ സെന്റ് ഹുബർട്ട് ചാപ്പലിലേക്ക് കൊണ്ടുപോയി. ഇത് ഡാവിഞ്ചിയുടെ അസ്ഥികൂടമാണെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ബന്ധുക്കളുടെ ഡി എൻ എയുമായി ഒത്തുനോക്കിയാൽ ഇക്കാര്യം ഉറപ്പിക്കാമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഡാവിഞ്ചിയുടെ ജീവിച്ചിരിക്കുന്ന പിൻതലമുറക്കാരിൽ നിന്നുള്ള വൈ ക്രോമസോം സെന്റ് ഫ്ലോറൻ ചാപ്പലിൽ അസ്ഥികളിൽ നിന്നുള്ള വൈ ക്രോമസോമുമായി സാമ്യമുണ്ടോ എന്ന് നോക്കുകയാണ് ഗവേഷകരുടെ പ്രധാന ലക്ഷ്യം. പിതാക്കന്മാരിൽ നിന്നും ആൺമക്കളിലേക്ക് പകർന്നു കൊടുക്കുന്ന ഈ ക്രോമസോം ഇരുപത്തഞ്ച് തലമുറകൾ വരെ മാറ്റമില്ലാതെ തുടരുമെന്ന കണ്ടെത്തലിലാണ് അലക്സാൻഡ്രോ വെസോസിയും ആഗ്നസ് സബാറ്റോയും പ്രതീക്ഷയർപ്പിക്കുന്നത്.